ഇരിമ്പിളിയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അക്ഷരവെളിച്ചം സീറോ ടു ഒപ്പത്തിനൊപ്പം പരിപാടി kottakkal മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സഹായവും സഹകരണവും നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഒപ്പം നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ ആരംഭം കുറിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്നത്, വിജ്ഞാനമുണ്ടാകുക എന്നത്, നാളെ ഉപകാരപ്പെടുന്ന തരത്തിൽ ഉപയോഗിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഒരാളെ വളർത്തിയെടുക്കുക എന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജു അറ്റ് ഇരിമ്പിളിയം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അക്ഷരവെളിച്ചം.
കഴിഞ്ഞ വർഷം നമ്മൾ അക്ഷരവെളിച്ചം ആരംഭിക്കുകയുണ്ടായി. അതിനേറെ നമ്മൾ തയ്യാറായത് നമുക്കറിയാം, പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അക്ഷരവെളിച്ചം എന്ന പദ്ധതി കഴിഞ്ഞ പി ഇ സിയും വർക്കിംഗ് കമ്മിറ്റിയൊക്കെ കൂടിയപ്പോൾ നിർദ്ദേശം വന്നതിനനുസരിച്ച് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഈ പദ്ധതി ആരംഭിക്കുകയുണ്ടായത്.
ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയനായ vice president P C A Noor, ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ, വിവിധ സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള അധ്യാപിക അധ്യാപക സുഹൃത്തുക്കൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ തുടർച്ചയായാണ് ഈ വർഷവും പദ്ധതി നടപ്പിലാക്കുന്നത്. അക്ഷരവെളിച്ചം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച സുവനീർ പ്രകാശനം കുറ്റിപ്പുറം വിദ്യാഭ്യാസ ഓഫീസർക്ക് നൽകിക്കൊണ്ട് എം എൽ എ നിർവഹിച്ചു. കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നീന്തൽ പരിശീലകനായ മുഹമ്മദ് ഹസനുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് vice president Faseela, Kuttippuram panchayat vice president P C A Noor, N Muhammad, V T Ameer, N Khadeeja, ഭരണസമിതി അംഗങ്ങൾ, പി ടി എ പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകർ, കോർഡിനേറ്റർമാർ, മാനേജർമാർ, വിദ്യാർത്ഥികൾ, P T A, M P T A പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.